ആവശ്യത്തിലും അനവസരത്തിലുമൊക്കെ നമ്മൾ ചൊല്ലുന്നതാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. അക്കിത്തത്തിന്റെ സുപ്രസിദ്ധമായ ഈരടി. പെട്ടെന്ന് ഈ ശബ്ദമെല്ലാം നിലയ്ക്കുകയും പ്രകാശം നിലയ്ക്കുകയും ചെയ്തപ്പോഴുണ്ടായൊരു സമാധാനം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ഇന്ന് യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യം തന്നെ ഈ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഇതൊരു നല്ല ശകുനമായാണ് ഞാൻ കാണുന്നത്. ഈ അടുത്ത കാലത്ത് വാർത്തകളിൽ പ്രാമുഖ്യം നേടിയത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അറേബ്യൻ രാജ്യങ്ങളിൽ നടന്ന ജനകീയ പ്രക്ഷോഭമായിരുന്നു. നമ്മൾ ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനമായി വർത്തിക്കുന്ന ആശയമെന്ന് പറയുന്നതും ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങളിൽ നടന്ന ഈ വിപ്ലവങ്ങളുടെ അടിസ്ഥാനമായി വർത്തിക്കുന്നതുമായ ആശയം ഒന്ന് തന്നെയാണ്. അത് മറ്റൊന്നുമല്ല, അധികാരവും ആയുധങ്ങളുമല്ല, ജനങ്ങളും ആശയങ്ങളുമാണ് രാഷ്ട്രത്തിന്റെ രാഷ്ട്രങ്ങളുടെ ഭാഗധേയം നിർണയിക്കുന്നത് എന്ന ശക്തമായൊരു സന്ദേശമാണ് അറബ് രാഷ്ട്രങ്ങളിൽ നടന്ന ഈ വിപ്ലവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആയുധങ്ങളും അധികാരവും ഉണ്ടാവില്ലെന്നോ വേണ്ടെന്നോ അല്ല, എന്നാൽ ആത്യന്തികമായി ഒരു രാഷ്ട്രത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്നത്, ജനാധിപത്യത്തിന്റെ വികസനത്തിന്റെ സുസ്ഥിരതയുടെ ഭാവി നിർണയിക്കുന്നത് ജനങ്ങളും ആശയങ്ങളുമാണ്. സമരങ്ങൾ ആത്യന്തികമായി ആശയ സമരങ്ങളാണ്. ആശയ സമരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശമെന്ന് പറയുന്നത് അത് കൂടുതൽ നിലനിൽക്കുന്നതാണ് എന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും എൻ്റെ മനസ്സിലേക്ക് ഏതാണ്ട് സമാന സ്വഭാവത്തോടുകൂടി സംഘടിപ്പിക്കപ്പെട്ട മന്ന് മറ്റ് മൂന്ന് സെമിനാറുകളുടെ കാര്യം ഓർമ്മയിലെത്തുകയാണ്. അതുകൂടി സൂചിപ്പിക്കാതെ എനിക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാൻ സാധിക്കില്ല. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നിട്ടുള്ള മൂന്ന് സെമിനാറുകളിൽ ഒന്നിൽ ആദ്യത്തേതിൽ പങ്കെടുക്കുകയും തുടർന്ന് നടന്നിട്ടുള്ള രണ്ട് സമ്മേളനങ്ങൾ വളരെ സമീപത്തു നിന്ന് നിരീക്ഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇവിടെ നടക്കുന്ന സമ്മേളനവും ആ സമ്മേളനവും തമ്മിലുള്ള വ്യത്യസ്തത എന്താണെന്ന് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഉദ്യോഗസ്ഥ മേധാവിത്വപരമായ ആശയങ്ങളുടെ ക്രോഡീകരണമായിരുന്നു ഏറ്റവും ഒടുവിൽ നടന്ന എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ സെമിനാറിൽ സംഭവിച്ചത്. ജനങ്ങളല്ല, ഉദ്യോഗസ്ഥ മേധാവികളാണ് അവിടെ കൂടുതലായും ഐ ടിയെക്കുറിച്ചാണെങ്കിലും ടൂറിസത്തെക്കുറിച്ചാണെങ്കിലും വികസനത്തെക്കുറിച്ചാണെങ്കിലും വിദ്യാഭ്യാസത്തെക്കുറിച്ചാണെങ്കിലും വിഭവ വിതരണത്തെക്കുറിച്ചാണെങ്കിലും എല്ലാം ഉദ്യോഗസ്ഥ മേധാവികളുടെ ഉദ്യോഗസ്ഥ മേധാവിത്വപരമായ ആശയങ്ങളുടെ കടന്നുകയറ്റമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയങ്ങളുടെ വക്താക്കളായി മാറിയ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വിശകലനങ്ങളും വിശദീകരണങ്ങളുമായിരുന്നു ആ സെമിനാറിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ജനപക്ഷത്തു നിന്നുള്ള ജനങ്ങളെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ഒരു സമാന്തര സമ്മേളനം എന്ന് പറയുന്നതിന് ഇന്ന് kerala ത്തിൽ അത്യധികമായ ചരിത്ര പ്രസക്തിയുണ്ട്. ആ ചരിത്ര പ്രസക്തിയാണ് ഈ സമ്മേളനത്തിനുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ആദ്യമായി സംഭവിച്ചതല്ല. എ കെ ജി സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സെമിനാറിൽ ഇ എം എസ് ഉണ്ടായിരുന്ന കാലത്ത് നടന്ന സെമിനാറിൽ നിങ്ങൾ എത്ര പേർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്, അതിനെപ്പറ്റി അറിവുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കുറെ വ്യത്യസ്തമായിരുന്നു. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ പങ്കെടുപ്പിക്കാനും ആശയങ്ങൾ പങ്കുവെക്കാനുമുള്ള വളരെ ചെറുതെങ്കിലും ശക്തമായൊരു ശ്രമം ആദ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന സെമിനാറിൽ ഉണ്ടായിരുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിവിധ ആശയങ്ങൾ വിശ്വസിക്കുന്ന, പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന ഗവേഷകരെയും ആക്ടിവിസ്റ്റുകളെയും പങ്കെടുപ്പിക്കാനുള്ള ഒരു ശ്രമം അന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തെ രണ്ടായിരം ആണ്ടിന് ശേഷം നടന്ന രണ്ടാമത്തെ എ കെ ജി പഠന സെമിനാറിന്റെ കാലമായപ്പോഴേക്ക് തികച്ചും സാങ്കേതികമായ വിഷയങ്ങളിലേക്ക് ചർച്ചകൾ തന്നെ ചുരുങ്ങുകയും കേരള വികസനത്തെക്കുറിച്ചുള്ള ഒരു പരിപ്രേക്ഷ്യം അവതരിപ്പിക്കുന്നു എന്ന പേരിൽ ഇന്ന് ചിദംബരവും മൻമോഹൻ സിംഗും നടപ്പിലാക്കുന്ന നിയോ ലിബറൽ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് കേരള വികസനം എങ്ങനെ സാധ്യമാക്കാമെന്ന വളരെ വളരെ സങ്കുചിതമായ ഒരു ചട്ടക്കൂടിലേക്ക് ചർച്ചകളെ മാറ്റിക്കൊണ്ടുപോവുകയായിരുന്നു രണ്ടാമത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്ര സെമിനാറിൽ നടന്നത്. kerala ത്തിന്റെ വികസനത്തിന് ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ എത്രമാത്രം വിദേശ മൂലധനം കൊണ്ടുവരണം, എത്രമാത്രം വിദേശ മൂലധനം കൊണ്ടുവന്നാൽ kerala ത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സാധിക്കും, kerala ത്തിൽ വ്യവസായ വികസനം സംഭവിക്കും എന്ന രീതിയിലാണ് ചർച്ചകൾ നീങ്ങിയത്. തികച്ചും ബൂർഷ്വാ ധനശാസ്ത്രത്തിന്റെ സമീപന രീതികൾ അപ്പാടെ സ്വീകരിച്ചുകൊണ്ടായിരുന്നു അവിടുത്തെ പ്രബന്ധങ്ങളിൽ പലതും അവതരിപ്പിക്കപ്പെട്ടത്. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വിട്ടുപോവുകയും അതിന്റെ ശത്രു എന്ന് നൂറ്റാണ്ടുകളോളം പ്രഖ്യാപിച്ചിട്ടുള്ള മുതലാളിത്തത്തിന്റെ വിശകലന വിശദീകരണ സമ്പ്രദായങ്ങൾ സ്വാംശീകരിക്കുകയും ചെയ്ത് അതാണ് kerala ത്തിന്റെ ഭാവി എന്ന് kerala ത്തിലെ ജനങ്ങളോട് പറയുന്ന രീതിയിലുള്ള രാഷ്ട്രീയ വ്യതിയാനമാണ് ആ സമ്മേളനത്തോടെ ഇവിടെ സംഭവിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ നടന്ന പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ സെമിനാർ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു യുക്തിപരമായ പരിസമാപ്തി, ഇത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ വ്യതിയാനത്തിന്റെ യുക്തിപരമായ പരിസമാപ്തി എന്ന് പറയുന്നത് ന്യൂ ലിബറൽ സങ്കല്പങ്ങളുടെ സമ്പൂർണമായ സ്വാംശീകരണമായിരിക്കും എന്ന മുന്നറിയിപ്പുകൾ ശരിയാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഏറ്റവും ഒടുവിൽ നടന്ന പഠന ഗവേഷണത്തിൽ നടന്ന പ്രബന്ധങ്ങൾ. അതുകൊണ്ടാണ് എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ പറയുന്ന കാര്യങ്ങൾ C P M polit bureau മെമ്പറുടെ അഭിപ്രായമായി പുറത്തു വരുന്നത്. അത് ജനിതക വിത്തിന്റെ കാര്യത്തിലായാലും ശരി, ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും ശരി, റോഡ് വികസനത്തിന്റെ കാര്യത്തിലായാലും ശരി, വിഭവ വിതരണത്തിന്റെ കാര്യത്തിലായാലും ശരി, മറ്റാരുടെയോ അജണ്ട, മറ്റാരുടെയോ ബൗദ്ധിക രാഷ്ട്രീയ അജണ്ട, പ്രത്യയശാസ്ത്ര അജണ്ട സ്വന്തം ബൗദ്ധിക രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര അജണ്ടയാക്കി മാറ്റിയ ഒരു പ്രസ്ഥാനത്തിന്റെ നിലപാടുകളിൽ വന്ന പരിണാമം സൂചിപ്പിക്കുന്നതായിരുന്നു ഈ പഠന ഗവേഷണ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സെമിനാർ. അതുകൊണ്ടാണ് ചർച്ചകളിൽ പലപ്പോഴും അതീശ ആശയങ്ങൾ അവതരിപ്പിക്കുന്ന ഗതികേടിലേക്ക് അതിന്റെ നേതൃത്വം മാറിയത്. ഈ ഒരു സാഹചര്യം നമുക്കിന്ന് kerala ത്തിൽ വിസ്മരിക്കാനാവില്ല. കാരണം ഇന്ന് ഇടതുപക്ഷമെന്നോ വലതുപക്ഷമോ എന്ന് പറഞ്ഞ് വേർതിരിച്ച് നിർത്താ നിർത്തി വിമർശിക്കാവുന്ന ഒരു വികസന പ്രത്യയശാസ്ത്രമല്ല നിലവിലുള്ളത്. വലതുപക്ഷത്തിന്റെയും ഇടതുപക്ഷത്തിന്റെയും വികസന അജണ്ട എന്ന് പറയുന്നത് ഒന്ന് ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശത്രു ഇന്ന് രണ്ടല്ല, ശത്രു ഇന്ന് ഒന്നാണ്. കാര്യങ്ങൾ എളുപ്പമാവുകയല്ല ചെയ്യുന്നത്, കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. വികസനം എന്ന് പറയുന്നത് ഇന്ന് kerala ത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വികസന സങ്കല്പം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു വസ്തുത, അടിസ്ഥാനപരമായി യാതൊരുവിധ വ്യത്യാസങ്ങളും അവരുടെ വികസന സമീപനത്തിലില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയമായ ഒരു പ്രശ്നത്തെ എങ്ങനെ ഉപയോഗിക്കാം എന്ന ചാണക്യതന്ത്രത്തിന്റെ അതിരുകൾക്കപ്പുറത്തേക്ക് പ്രശ്നങ്ങളെ ആഴത്തിൽ ചർച്ച ചെയ്യുന്നതിനോ പരിശോധിക്കുന്നതിനോ എവിടെയാണ് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത് എന്ന് വിശദീകരിക്കുന്നതിനോ സാധ്യമല്ലാത്ത രീതിയിൽ അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ, ആശയങ്ങൾ കൂടിക്കുഴഞ്ഞു കിടക്കുന്നു. ഇത് സംഭവിച്ചത് കഴിഞ്ഞ ഒരു മുപ്പത് ആണ്ടുകൾക്കിടയിലാണ്, മൂന്ന് പതിറ്റാണ്ടുകൾക്കിടയിലാണ് ഇത് സംഭവിച്ചത്. എല്ലാ തരത്തിലുള്ള മുൻഗണനാക്രമങ്ങളും ഭരണകൂടത്തിന്റെ മുൻഗണനാക്രമങ്ങളെല്ലാം തന്നെ അതിലുള്ള വൈരുദ്ധ്യങ്ങളെല്ലാം മാറി ഏകദാനമായി മാറിയിരിക്കുന്നു. വലതുപക്ഷം വന്നാലും ഇടതുപക്ഷം വന്നാലും വികസന അജണ്ട ഒന്ന് തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഉണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. ഇത് ജനകീയാസൂത്രണമോ അല്ലെങ്കിൽ എ ഡി ബിയിൽ വായ്പ എടുക്കുന്നോ അല്ലെങ്കിൽ വേൾഡ് ബാങ്കിന്റെ കയ്യിൽ നിന്ന് വായ്പ എടുക്കുന്നോ അങ്ങനെയുള്ള ചില ഉപരിപ്ലവം എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, മറിച്ച് അടിസ്ഥാനപരമായി പ്രത്യയശാസ്ത്രപരമായി തന്നെ അത്തരമൊരു വ്യത്യാസം ഇല്ലാതായിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഈ ഈ ഒരു വികസന പ്രത്യയശാസ്ത്രത്തെ എതിർക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സമ്മേളനങ്ങളും ചർച്ചകളും ജനപക്ഷത്തു നിന്നുള്ള ജനകീയ പ്രവർത്തകരുടെ ആശയങ്ങൾ, ഒരൊറ്റ ജനകീയ പ്രവർത്തകന്റെ അഭിപ്രായം പോലും ജന I K G പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ സമ്മേളനത്തിൽ ഉയർന്നു വന്നില്ല. സി പി എം നേതൃത്വത്തിന്റേതായി ഉയർന്നു വന്നതാവട്ടെ ഇന്ത്യയിലെ പ്രമുഖ ഗവൺമെന്റ് ഇതര സംഘടനകൾ, എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ പോലെയുള്ള പ്രമുഖ ശാസ്ത്ര സംഘടനകൾ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളുടെ ക്രോഡീകരണമായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതെല്ലാം സി പി എമ്മിന്റെ അഭിപ്രായമായി മാറുകയാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതിന് വ്യക്തിപരമായ, സ്വകാര്യമായും പരസ്യമായുമുള്ള കാരണങ്ങളുണ്ടാവാൻ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഇന്ന് കാരണം ശാസ്ത്രം എന്ന് പറയുന്നത് ഇവരെല്ലാം ശാസ്ത്രജ്ഞന്മാരാണ്. ശാസ്ത്ര സമൂഹം എല്ലാ കാലത്തും എല്ലാ രാജ്യത്തും അധികാരി വർഗത്തിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ഞാൻ എല്ലാ ശാസ്ത്രജ്ഞന്മാരെയും അടച്ചാക്ഷേപിക്കുകയല്ല, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല. പക്ഷെ പൊതുവെ ശാസ്ത്ര സമൂഹം പലപ്പോഴും ഭരണകൂടവുമായി വളരെയധികം ബന്ധപ്പെട്ടാണിരിക്കുന്നത്. അവരുടെ ഗവേഷണങ്ങൾക്ക് ഫണ്ട് വേണം. അത് വിദേശത്തു നിന്നായാലും സ്വദേശത്തു നിന്നായാലും അവർക്ക് സ്വതന്ത്രമായി ശല്യങ്ങളൊന്നും കൂടാതെ സമാധാനപരമായി ഗവേഷണം നടത്തുകയും അവരുടെ നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് ഭരണകൂടത്തിന്റെ സഹായം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് പലപ്പോഴും ശാസ്ത്രജ്ഞന്മാർ, ബഹുഭൂരിപക്ഷം ശാസ്ത്രജ്ഞന്മാരും, എല്ലാവരുമാണെന്ന് ഞാൻ പറയുന്നില്ല, ഭരണകൂടവുമായി ചേർന്ന് നിൽക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. ഈ ജനിതക വിത്തിന്റെയും ജനിതക ഭക്ഷണത്തിന്റെയും ഒക്കെ പ്രശ്നം വന്നപ്പോൾ ബഹുഭൂരിപക്ഷം ശാസ്ത്രജ്ഞന്മാരും ഭരണകൂടത്തിന്റെ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നതിൽ ഭരണകൂടത്തെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് മാറിയതും അവർക്ക് അനുകൂലമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞതിനും പിറകിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ശാസ്ത്ര സമൂഹം ഇന്ന് ഒന്നുകിൽ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ബഹുരാഷ്ട്ര കമ്പനികളുടെ സഹായത്തോടുകൂടിയാണ് ശാസ്ത്രീയ ഗവേഷണം എല്ലായിടത്തും നടത്തുന്നത്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒന്നുകിൽ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ ഓർഗനൈസേഷൻസിന്റെ ഫണ്ട്, വ്യവസായത്തിന്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ, ഞാൻ കുറച്ചുകൂടി ചുരുക്കി കുറച്ചുകൂടി അമൂർത്തമായി പറയുകയാണ്, വിപണിയുടെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഗവേഷണങ്ങൾ നടക്കുന്നത്. അതുതന്നെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി പഠന മേഖലയിൽ തന്നെ സംഭവിച്ചിട്ടുള്ളത്. അടിസ്ഥാന സിദ്ധാന്തങ്ങളിൽ നിന്നുള്ള പഠനത്തിൽ നിന്ന് മാറി നമ്മുടെ യൂണിവേഴ്സിറ്റി ഗവേഷണം തന്നെ ഒരു യൂട്ടിലിറ്റേറിയൻ സരണിയിലേക്ക് മാറിയതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഫണ്ടിങ്ങിന്റെ പ്രശ്നമാണ്. അത് യൂണിവേഴ്സിറ്റികളെല്ലാം ഇത് അഭിമുഖീകരിക്കുന്നുണ്ട്. അധ്യാപകരും ശാസ്ത്രജ്ഞന്മാരും ഗവേഷകരുമെല്ലാം ഈ ഈ ഈ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല.
അതിനൊന്നും ഞാൻ അവരെ കുറ്റം പറഞ്ഞ് സംസാരിക്കുകയല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ജനപക്ഷത്തു നിന്നുള്ള ആശയങ്ങൾ, അഭിപ്രായങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്നത് മുൻപെന്നത്തെക്കാളും ദുഷ്കരവും സങ്കീർണവുമായ ഒരു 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 പ്രക്രിയയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് സൂചിപ്പിച്ചത്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച അറബ് രാഷ്ട്രങ്ങളിലെ പ്രക്ഷോഭങ്ങളുടെ കാര്യം, ആ അറബ് രാഷ്ട്രങ്ങളിലെ പ്രക്ഷോഭമുണ്ടായപ്പോൾ ആദ്യമായി ഉണ്ടായ വിശകലനം ഇത് നവസാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തിയ വിപ്ലവമാണ് എന്നാണ്. ഫേസ്ബുക്കാണ് വിപ്ലവം നടത്തിയത് എന്നാണ് പറഞ്ഞത്. മുബാരക്കിനെ നീക്കാൻ സഹായിച്ചത് ഫേസ്ബുക്കാണ്, നവമാധ്യമങ്ങളാണ് എന്നായിരുന്നു ആദ്യത്തെ ആദ്യത്തെയും ഇപ്പോഴും സജീവമായിട്ടുള്ള വിശകലനം. അങ്ങനെയാണെങ്കിൽ നാം നേരത്തെ സൂചിപ്പിച്ച ജനങ്ങളും ആശയങ്ങളുമാണ് വിപ്ലവം നടത്തുന്നത് എന്നതിനെ സാങ്കേതിക വിദ്യയാണ് വിപ്ലവത്തിന്റെ കാരണമായി മാറുന്നത് എന്ന് മാറ്റിപ്പറയേണ്ടതുണ്ടോ? എനിക്ക് രണ്ട് ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്. സാധാരണഗതിയിൽ ഇതിനെ എതിർക്കുന്ന ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം എനിക്കത്ര സ്വീകാര്യമല്ല. അതെന്താണെന്ന് ഞാൻ ആദ്യം പറയാം. ഫേസ്ബുക്കാണ് അറേബ്യൻ രാജ്യങ്ങളിൽ വിപ്ലവത്തിന് തിരികൊളുത്തിയത് എന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുന്നവർ പറഞ്ഞത് ഫേസ്ബുക്ക് വരുന്നതിന് മുമ്പ് ലോകത്ത് വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട് എന്നായിരുന്നു. ഫേസ്ബുക്കാണ് വിപ്ലവം നടത്തിയതെന്ന് പറയുന്നതും ഫേസ്ബുക്ക് വരുന്നതിന് മുമ്പ് വിപ്ലവങ്ങൾ നടത്തി നടന്നിട്ടുണ്ട് എന്നതിന് മറുപടി പറയുന്നതും ന്യൂനീകരണ സമീപനങ്ങളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ് എന്ന് ഞാൻ വിശദീകരിക്കാം. ഒന്ന്, ഫേസ്ബുക്കാണ് വിപ്ലവം നടത്തിയത് എന്ന് നാം പറയുമ്പോൾ ജനങ്ങളുടെ ഏജൻസിയെയും ഇച്ഛാശക്തിയെയും ആണ് നാം ചോദ്യം ചെയ്യുന്നത്. ഫേസ്ബുക്ക് ഇല്ലായിരുന്നുവെങ്കിൽ ജനങ്ങൾ വിപ്ലവം നടത്തുകയില്ലായിരുന്നു എന്ന് പറയുന്നത് ചരിത്രപരമായി തെറ്റാണ്. എന്നാൽ അതിനുത്തരം ഫേസ്ബുക്ക് ഇല്ലാതിരുന്ന കാലത്ത് വിപ്ലവം നടന്നിട്ടില്ലേ എന്നുള്ളതാണെങ്കിൽ അതതിന് ശരിയായ ഉത്തരമല്ല. കാരണം ലോകത്തിലെ എല്ലാ ജനാധിപത്യ പ്രക്ഷോഭങ്ങളും അതാത് കാലത്ത് നിലവിലുണ്ടായിരുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത കാലത്തെ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ചൈനയിൽ അവിടുത്തെ സമഗ്രാധിപത്യ ഭരണകൂടത്തിനെതിരെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തിയ കാലത്ത് ഫേസ്ബുക്ക് ഇല്ല, ഇമെയിൽ ഇല്ല, ഇന്റർനെറ്റ് ഇല്ല. അന്ന് ഫാക്സ് മെഷീനാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ അവിടെ നടക്കുന്ന സമരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കാൻ ഉപയോഗിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഫിലിപ്പീൻസിൽ ഇന്റർനെറ്റും ഫേസ്ബുക്കും ഇല്ലാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് ശൃംഖലകൾ അല്ലെങ്കിൽ സാമൂഹിക ശൃംഖലകൾ, നവസാങ്കേതിക വിദ്യയുടെ സാമൂഹിക ശൃംഖലകൾ ഇല്ലാതിരുന്ന സമയത്ത് എസ്ട്രാഡോയ്ക്കെതിരെ നടന്ന സമരം, എസ്ട്രാഡോയ്ക്കെതിരെ നടന്ന സമരം സംഘടിപ്പിക്കുന്നതിന് ലക്ഷക്കണക്കിന് ആളുകൾ പാർലമെന്റിന് മുൻപിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ തടിച്ചുകൂടിയത് എസ് എം എസ് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടായിരുന്നു. ഫിലിപ്പൈൻസുകാരാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ എസ് എം എസ് സന്ദേശം അയക്കുന്നത്. അടുത്ത കാലത്തൊരു ഗവേഷണവുമായി ബന്ധപ്പെട്ട് അവിടെ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ ചില അവിടെ വിദ്യാർത്ഥികളുമായി സംസാരിച്ചപ്പോൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യം, കൗതുകമുള്ള ഒരു ചോദ്യം ചോദിച്ചു, ഒരു ദിവസം എത്ര എസ് എം എസ് അയക്കും? മറ്റു പല രാജ്യങ്ങളിലും നമുക്കറിയാം പത്തയക്കും, രണ്ട്, അഞ്ച്, പത്ത്, ഇരുപത് എന്നൊക്കെയാണ് എല്ലാവരും പറയുക. അങ്ങേയറ്റം പോയിട്ടുണ്ടെങ്കിൽ അൻപത് എസ് എം എസ് എന്നൊക്കെ പറയും. ഫിലിപ്പൈൻസിൽ ശരാശരി നിങ്ങൾ വഴിയിൽ കാണുന്ന ഒരാളോട് ഇന്ന് എത്ര എസ് എം എസ് അയച്ചു എന്ന് ചോദിക്കുക, അയാൾ പറയും നാനൂറോ അഞ്ഞൂറോ എസ് എം എസ് അയച്ചു എന്ന്. എസ് എം എസ് ഒരു ജീവിത ശൈലിയായി മാറിയിരിക്കുന്നു. ഒരാളെ ഫോണിൽ വിളിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്നത് പോലെ നമ്പർ എടുത്ത് കുത്തുകയല്ല ചെയ്യുക, നിങ്ങളെ വിളിക്കാമോ എനിക്ക് എന്ന് എസ് എം എസ് അയക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ മറുപടി വരുമ്പോഴാണ്, ആളുടെ മറുപടി വരുമ്പോഴാണ് അവരെ വിളിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി ഒരു സാങ്കേതിക വിദ്യയുടെ ഉപയോഗം മാറിയിട്ടുള്ള ഒരു സ്ഥലത്ത് പ്രസിഡന്റിന്റെ പ്രസിഡന്റിനെ നീക്കുന്നതിനുള്ള സമരത്തിൽ അത് ഉപയോഗിച്ചു എന്ന് പറയുന്നത് അത്ഭുതമുള്ള ഒരു കാര്യമല്ല. സാങ്കേതിക വിദ്യ ചൈനയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സൈനിക വാഹനങ്ങൾ ഉപയോഗിച്ച് യുവാക്കളെ ചതച്ചരച്ച ഒരു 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 സമരം, ടിയാൻമെൻ സ്ക്വയറിൽ നടന്ന സമരം. ആ സമരത്തിൽ അന്നത്തെ വിദ്യാർത്ഥികൾ അന്ന് അന്ന് നിലവിലുണ്ടായിരുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഫിലിപ്പീൻസിൽ, നേപ്പാളിൽ രാജാവിനെതിരെ നടന്ന സമരത്തിൽ അന്ന് നിലവിൽ അവര് ഇന്റർനെറ്റും മൊബൈൽ ഫോണും ജാം ചെയ്യുകയാണ് ചെയ്തത്. രാജാവ് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ആളുകൾ സംഘടിക്കാതിരിക്കാൻ. നടന്നില്ല. അപ്പോൾ ഫേസ്ബുക്ക് ആണോ വിപ്ലവം നടത്തിയത് എന്ന് ചോദിക്കുന്നതും ഫേസ്ബുക്ക് ഇല്ലെങ്കിൽ വിപ്ലവം നടക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നതും ശരിയായ രീതിയിലുള്ള ചോദ്യങ്ങളല്ല. സാങ്കേതിക വിദ്യയോട് മനുഷ്യൻ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. ആ സമീപനം എന്താണ് എന്നാണ് ഇത്തരം ആശയ സമരങ്ങളിലൂടെ നാം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം വികസനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും കൂടി മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വികസനത്തെ നാം നിർവചിക്കുക. ഈ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സാങ്കേതിക വിദ്യ, ഈ മൂന്ന് മാനദണ്ഡങ്ങളും ഒരേ ഒരേ രീതിയിൽ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് വികസനം എന്ന സങ്കല്പത്തെ നമുക്ക് നിർണയി നിർവചിക്കാൻ സാധിക്കുക എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു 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 വസ്തുത. അങ്ങനെ അങ്ങനെ സൂചിപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതം ഇന്ന് അറിഞ്ഞോ അറിയാതെയോ സാങ്കേതിക സംസ്കാരത്തിന്റെ വഴിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചു പിടിക്കാൻ കഴിയാത്ത രീതിയിൽ സാങ്കേതിക സംസ്കാരം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും സ്വാധീനം ചെലുത്തുകയാണ്. സാങ്കേതിക സംസ്കാരം എന്ന് പറയുമ്പോൾ സാങ്കേതിക വിദ്യയുടെ പ്രയോഗവും അതിനെക്കുറിച്ചുള്ള നമ്മുടെ സമീപനവും കൂടി ചേരുന്ന ഒന്നാണ്. ഇന്ന് കാഴ്ച എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് കാഴ്ച. കാഴ്ചയുടെ അശാന്തികളും കാഴ്ചയുടെ ആഹ്ലാദങ്ങളും നിരന്തരം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കാഴ്ചയുടെ അശാന്തികളും ആഹ്ലാദങ്ങളുടെയും മുഹൂർത്തങ്ങളുടെ ഒരു നൈരന്തര്യമായി മാറിയിരിക്കുന്നു. അന്യവൽക്കരണം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ മാർക്സിയൻ വിശകലനത്തിലൊക്കെ അന്യവൽക്കരണത്തെ വിശേഷിപ്പിച്ചിരുന്നത് അധ്വാനമായാലും ശരി, മറ്റെന്ത് വസ്തുവായാലും ശരി, ഒരു ഉപഭോഗ വസ്തുവായി മാറുകയും ഉപഭോക്താവ് അതിൽ മൂല്യം കണ്ടെത്തുകയും ചെയ്യുന്ന, ആ മൂല്യമാണ് ശരി എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സമീപനത്തെയാണ് നമ്മൾ നാം നേരത്തെ ഈ ഇത്തരമുള്ള മൂല്യവിചാരങ്ങളിൽ സൈദ്ധാന്തിക വിശകലനങ്ങൾ ഉപയോഗിച്ചി ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് അതിനും അപ്പുറത്തേക്ക് അതിനെ അതിനെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. കാരണം നമുക്ക് ചുറ്റും പ്രതീകങ്ങളുടെ, കാഴ്ചകളുടെ ഒരു സമുദ്രമാണ് നിറയുന്നത്. ഇവയെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇവയെ വിശകലനപരമായി സമീപിക്കാതെ, ഇതിന്റെ അർത്ഥങ്ങൾ അർത്ഥം മനസ്സിലാക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ നമ്മുടെ ജീ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം തന്നെ നമ്മുടെ കാഴ്ചകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കാഴ്ച എന്ന് പറയുന്നത് കേവലം ഒരു ഒരു വസ്തുവിൽ നാം ദൃഷ്ടി പതിപ്പിക്കുന്നു എന്നുള്ളതല്ല അർത്ഥം, മറിച്ച് കാഴ്ച തന്നെ ഒരു സാമൂഹിക ബന്ധമായി മാറിയിരിക്കുന്നു. കാഴ്ച എന്നത് അധികാര ബന്ധങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഇത്തരത്തിൽ സാങ്കേതിക വിദ്യ നമ്മുടെ കാഴ്ചയെ, നമ്മുടെ സമീപനങ്ങളെ, നമ്മുടെ ജീവിതത്തെ അങ്ങേ അങ്ങേയറ്റത്തെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് നാം വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യാഖ്യാനങ്ങളുടെ തലത്തിലുള്ള സമരം എന്ന് പറയുന്നത് എന്താണ് നാം കാണുന്നത് എന്നുള്ളതല്ല, എന്താണ് നാം കാണുന്നത് എന്ന് നാം വിചാരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത്തരത്തിൽ വിചാരത്തിന്റെ തലത്തിൽ, ആശയത്തിന്റെ തലത്തിൽ ആണ് ആത്യന്തികമായ സംഘർഷം, സാമൂഹ്യ സംഘർഷം ഇപ്പോഴുണ്ടാകുന്നത്. എന്താണ് എന്ന് പറഞ്ഞു തരുന്നതാണ് പ്രധാനം. അങ്ങനെ പറഞ്ഞു തരുന്നത് നാം വിശ്വസിക്കണോ അതോ നമ്മുടേതായ ഒരു വ്യാഖ്യാനം വികസിപ്പിക്കണമോ എന്നുള്ളതാണ് വികസനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന്റെ അടിസ്ഥാനപരമായ ചോദ്യം. ഇതാണ് ശരി, ഇതാണ് നിങ്ങൾ കാണുന്നത് എന്നാണ് നമ്മളോട് പറയുന്നത്. കാണുന്നത് നമ്മളാണെങ്കിലും കാണുന്നത് എന്താണ് എന്ന് തീരുമാനിക്കുന്നത് മറ്റുള്ളവരാണ്. അതെന്താണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് മറ്റുള്ളവരാണ്, വിശദീകരിക്കുന്നത് മറ്റുള്ളവരാണ്. അങ്ങനെ നമ്മുടെ കാഴ്ചയെ നമ്മിൽ നിന്ന് തന്നെ അന്യമാക്കുകയും അത്തരത്തിലുള്ള ഒരു അന്യവൽക്കരണത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാമൂഹിക സാംസ്കാരിക സന്ദർഭത്തിലാണ് നാം വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള നമ്മുടെ സമീപനം എന്താണെന്നുള്ളതിന് ഒരു അടിസ്ഥാനപരമായ ധാരണ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ അടുത്ത കാലത്ത് ഈ നവ വിനിമയ സങ്കേതങ്ങളെക്കുറിച്ചുള്ള ഒരു ഗവേഷണവുമായി ബന്ധപ്പെട്ട പോണ്ടിച്ചേരിയിൽ ഒരു സന്ദർശനം നടത്തുകയുണ്ടായി. അവിടെ നേരത്തെ പറഞ്ഞ എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ ചില ഇന്റർനെറ്റ് കിയോസ്കുകൾ, റൂറൽ കിയോസ്കുകൾ നടത്തുന്നുണ്ട്. ആ റൂറൽ കിയോസ്കുകളിൽ അവർ പറയുന്നത് ജനങ്ങൾക്കാവശ്യമായ അറിവുകൾ ഈ ഇന്റർനെറ്റ് കിയോസ്കുകൾ വഴി വിതരണം ചെയ്യുന്നു എന്നതാണ്. അവർക്ക് ആവശ്യമുള്ള, ഉദാഹരണത്തിന് മത്സ്യത്തൊഴിലാളികളാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ വിവരങ്ങൾ, ഉദാഹരണത്തിന് കാലാവസ്ഥയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ, വില നില വില വിവര പട്ടിക, കർഷകർക്ക് ആവശ്യമുള്ള വില വിവര പട്ടിക, അടുത്ത നഗരത്തിൽ എന്താണ് സാധനത്തിന്റെ വില എന്നുള്ളത്, ഇത്തരം കാര്യങ്ങൾ ശേഖരിച്ച് കർഷകർക്ക് കൊടുക്കുന്നു എന്നാണ് അവർ ആവശ്യപ്പെട്ടത്, അവകാശപ്പെട്ടത്. ഇതിൽ ആദ്യം ഒരു ഒരു കാര്യം ആദ്യമായി ഞാൻ സൂചിപ്പിക്കാം. വില വിവര പട്ടിക കർഷകർക്കെടുത്ത് കൊടുക്കുന്നു എന്നുള്ള കാര്യം സാങ്കേതിക വിദ്യയിലൂടെ സംഭവിക്കുന്നതാണ്. ചിക്കാഗോയിൽ ഇന്ന് എന്താണ് ഗ്രീൻ പീസിന് വില എന്ന്, മുതിരയ്ക്ക് വില എന്ന്, ഉലുവയ്ക്ക് വില എന്ന് ഇന്റർനെറ്റിൽ നോക്കി കണ്ടെത്തുകയും അത് തമിഴിലേക്ക് വിവർത്തനം ചെയ്ത് കർഷകർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ, ദേശീയ വിപണിയിൽ എന്താണ് സാധനങ്ങളുടെ വില എന്നുള്ളത് കർഷകർക്ക് കൊടുക്കാൻ സാധിക്കുന്നതെന്നാണ് അവകാശവാദം. നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഈ വില വിവര പട്ടിക കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകണമെങ്കിൽ അടിസ്ഥാനപരമായി സംഭവിക്കേണ്ട ഒരു സാമൂഹിക മാറ്റമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ കർഷകർ വിളവിറക്കുന്നതിന് മുൻപ് ആ വിളവിറക്കുന്നതിന് വേണ്ടി മൊത്ത കച്ചവടക്കാരിൽ നിന്നും പലിശക്കാരിൽ നിന്നും വിളവ്, ഇനി ഉണ്ടാകാൻ പോകുന്ന വിളവ് പണയം വെച്ച് പണം കടം വാങ്ങിയിട്ടാണ് വിളവിറക്കുന്നത്. ഇന്ന് വിപണിയിലുള്ള വില എന്താണ് എന്നറിയുന്നത് ആറ് മാസം മുമ്പ് വിളയിറക്കിയ ഈ കർഷകനെ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയോജനമായ അറിവാണ്. കാരണം ആറുമാസം കഴിഞ്ഞ് വിളവിറക്കുമ്പോൾ ആർക്ക് വിൽക്കണം എന്ന് ആറുമാസം മുമ്പ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഇന്റർലോക്കിംഗ് ക്രെഡിറ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ ഇങ്ങനെ ഇങ്ങനെ കടക്കെണിയിൽപ്പെട്ടിരിക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് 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 പ്രഭാതത്തിൽ ചിക്കാഗോയിൽ എന്താണ് വില സാധനത്തിന് എന്നറിയുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷന് ഈ സാമൂഹിക മാറ്റത്തിൽ ഒരു കാര്യവും ചെയ്യാനില്ല, ഈ കമ്പ്യൂട്ടർ വെച്ച് ഇത് വിളിച്ചു പറയുക എന്നുള്ളതല്ലാതെ. രണ്ടാമതേ അവർ പറഞ്ഞ ഒരു കാര്യം, മത്സ്യത്തൊഴിലാളികൾക്ക് കാലാവസ്ഥാ വിവരം നൽകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, എവിടുന്നാണ് നിങ്ങൾക്ക് കാലാവസ്ഥാ വിവരം കിട്ടുന്നത്? അത് ഞങ്ങൾ യു എസ് നേവിയുടെയോ അല്ലെങ്കിൽ പിന്നെ ബി ബി സിയുടെയോ ഒക്കെ വെബ്സൈറ്റിൽ നിന്ന് കാലാവസ്ഥാ വിവരം എടുത്ത് തമിഴിലാക്കി ഈ മത്സ്യത്തൊഴിലാളികൾ കൊടുക്കുന്നു. അങ്ങനെ കാറ്റും കോളുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് നേരത്തെ അവരെ അറിയിക്കാൻ സാധിക്കുന്നു. മൈക്രോഫോൺ വെച്ച് ഞങ്ങളത് വിളിച്ചു പറയുന്നു, ഇന്ന് കാറ്റും കോളും ഉണ്ടാവും, കടലിൽ പോവരുത് എന്ന് പറയും. അതാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഞാൻ അത് മനസ്സിലാക്കിക്കൊണ്ട് കടപ്പുറത്ത് അവരുമായിട്ട് സംസാരിക്കാൻ, മത്സ്യത്തൊഴിലാളികളുമായിട്ട് സംസാരിക്കാൻ ചെന്നു. മത്സ്യത്തൊഴിലാളികളുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാനപ്പോൾ ഈ കാര്യം ചോദിച്ചു, നിങ്ങളെ കാലാവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം M S S R F ഫൗണ്ടേഷൻകാരെ നിങ്ങൾക്ക് തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് പ്രയോജനം എന്ന് ചോദിച്ചു. അപ്പോഴവര് പറഞ്ഞു, അപ്പൊ അവരൊന്നും പറയുന്നില്ല, ചിരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല ചിരിച്ചാൽ പറ്റില്ലല്ലോ, എന്താണെന്ന് ഒന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പോഴവർ പറഞ്ഞു, ആകാശത്ത് മേഘങ്ങളുടെ മേഘങ്ങൾ പോകുന്ന രീതിയും അതിന്റെ പാറ്റേൺസും ഒക്കെ കണ്ടാൽ തന്നെ കാറ്റും കോളും ഉണ്ടാവുമോ എന്ന് പറയാനുള്ള പാരമ്പര്യ ജ്ഞാനം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. ഇത് യു എസ് നേവിയുടെ വെബ്സൈറ്റിൽ നിന്ന് ആരും ഞങ്ങൾക്ക് ചോർത്തിയെടുത്ത് തരേണ്ട രഹസ്യമല്ല.
എന്നാൽ അപ്പൊ ഞാൻ ചോദിച്ചു, പക്ഷെ എന്നാൽ അപ്പൊ എന്താണ് അതുകൊണ്ട് നിങ്ങൾക്കുള്ള, നിങ്ങൾ എന്താണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത് എന്താണ്, എന്തായാലും കിട്ടുന്നില്ലേ? അപ്പൊ അവർ പറഞ്ഞു, ഇതുകൊണ്ട് ഗുണമല്ല ദോഷമാണുള്ളത്. ഞാൻ ചോദിച്ചു, എന്ത് ദോഷമാണ് ഇതുകൊണ്ട് ഉണ്ടാവുക? ഏതായാലും നിങ്ങൾക്കും അറിയാം, അവരറിയാവുന്ന അവരും പറഞ്ഞു തരുന്നു. അപ്പോഴവർ പറഞ്ഞു, ഇന്ന് കാറ്റും കോളും ഉണ്ടാവും എന്നറിയാത്തത് കൊണ്ടല്ല ഞങ്ങൾ കടലിൽ പോകുന്നത്. ഇന്ന് കടലിൽ പോയില്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം വീട്ടിൽ തീ പുകയില്ല എന്നുള്ളത് കൊണ്ടാണ് പോകുന്നത്. ഇതിന് യു എസ് നേവി വെബ്സൈറ്റിൽ നിന്ന് വിവരം ചോർത്തി തരേണ്ട കാര്യമില്ല. ജീവൻ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് സാഹസികമായി കടലിൽ പോകുന്നത് ഇന്ന് പോയില്ലെങ്കിൽ ഇന്ന് ഭക്ഷണമുണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ മൈക്രോഫോണിൽ കൂടെ ഇത് ഇതിങ്ങനെ ഇന്ന് അപകടമുണ്ടാകും, ഇന്ന് അപകടമുണ്ടാകും, ഇന്ന് അപകടമുണ്ടാകുമെന്ന് വിളിച്ചു പറയുകയും അതിനുശേഷം പോവുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന മാനസിക വ്യഥ എന്താണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചിരിച്ചത് എന്നാണ് മത്സ്യത്തൊഴിലാളി പറഞ്ഞത്. ഒരു സാങ്കേതിക വിദ്യ ഒരു സാമൂഹിക മേഖലയിൽ എങ്ങനെയാണ് ഇടപെടുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സാമൂഹിക ശാസ്ത്രപരമായ വിശകലനങ്ങളുടെ യാതൊരു തരത്തിലുള്ള സാമൂഹികമായ ധാരണയും ഇല്ലാതെ ഇത്തരം ഇത്തരം അറിവുകളെന്ന് പറയുന്നത് കേവലമായ അറിവുകളല്ല, മറിച്ച് സാമൂഹിക ബന്ധങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്ന ഒരു വികസനത്തിന്റെ ചിത്രമാണ് അവിടെ എനിക്ക് കാണുവാൻ സാധിച്ചത്. ഇത് തന്നെയാണ് നമ്മുടെ നമ്മുടെ ഇന്നത്തെ സാമൂഹിക മേഖലയിൽ ആകെ ചൂട് നിൽക്കുന്നൊരു പ്രശ്നം. എന്താണ് വികസനം എന്നുള്ളതിനെക്കുറിച്ച്, ജനപക്ഷത്തു നിന്നുള്ള വികസനം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ധാരണ രൂപീകരിക്കുന്നതിന് വിസമ്മതിക്കുന്ന ഒരു സമീപനം സജീവമായി ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന സെമിനാറും ഈ സെമിനാറും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ ജനങ്ങളുടെ അഭിപ്രായമായിരിക്കണം, ആശയങ്ങളായിരിക്കണം കൂടുതലായി ഉയർന്നു വരേണ്ടത്. അത്തരത്തിലുള്ള ഒരു ഒരു പ്രതിപക്ഷ വിമർശനം, കാരണം ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഇല്ല, ഭരണപക്ഷം മാത്രമേയുള്ളൂ. പ്രതിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങളാണ്. വ്യത്യസ്തമായ ആശയങ്ങൾ പുലർത്തുന്ന സംഘടനകളുടെ, സംഘങ്ങളുടെ, വ്യക്തികളുടെ സമുച്ചയമാണ് ഇന്ന് പ്രതിപക്ഷം. ആ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കി മാത്രമുള്ളതല്ല. വിജയം പരാജയം എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സമരം നടന്നാൽ അത് വിജയിക്കണം അല്ലെങ്കിൽ പരാജയപ്പെടുന്നു എന്ന ഒരു തരം ഒരു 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 ചട്ടക്കൂടിൽ നിന്ന് പുറത്തു കടന്ന് സമരങ്ങൾ ആത്യന്തികമായി വിജയിക്കുന്നോ പരാജയപ്പെടുന്നോ എന്നുള്ളതല്ല, മറിച്ച് ഒരു സമരം എന്ത് അഗ്നിയാണ് അവശേഷിപ്പിക്കുന്നത്, എന്ത് ചൂടാണ് മനുഷ്യന്റെ മനസ്സിൽ നൽകുന്നത്, എന്ത് ആശയത്തിന്റെ തരിയാണ് മനുഷ്യന്റെ മനസ്സിൽ വിതച്ചിട്ട് പോകുന്നത് എന്നതാണ് പ്രധാനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഔദ്യോഗിക അല്ലെങ്കിൽ മുഖ്യധാരയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ വിജയാപജയങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും സങ്കേതങ്ങളും പാടെ വിസ്മരിച്ചുകൊണ്ട് നാം നമ്മുടേതായ സൂചകങ്ങൾ, വിജയത്തിന്റെയും പരാജയത്തിന്റെയും സൂചകങ്ങൾ ഉണ്ടാക്കുക. ആ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മെ വിലയിരുത്തുക. മറ്റുള്ളവരുടെ വിലയിരുത്തലുകളുടെ പരിമിതികൾ അവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ഇതാണ് ഇത്തരം സമ്മേളനങ്ങൾ സംഭവിക്കേണ്ടത്. അത് ഈ സമ്മേളനത്തിൽ സംഭവിക്കും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. അതിനുപയുക്തമാകുന്ന പ്രബന്ധങ്ങളും ചർച്ചകളും ആശയ ആശയ സംവാദങ്ങളും ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വികസന സെമിനാർ ഞാൻ സസന്തോഷം ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു. നമസ്കാരം.